Narcos shirts and t-shirts from Narcos Fashions.
വളരെ വളരെ നിർഭാഗ്യകരവും പ്രതിഷേധാർഹവുമായിട്ടുള്ള സംഭവവികാസങ്ങൾക്കാണ് ഇന്ത്യൻ പാർലമെന്റ് സാക്ഷ്യം വഹിക്കുന്നത്. കാരണം പ്രതിഷേധവും ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധ സമരങ്ങൾ പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിൽ ഇതാദ്യമായിട്ടുള്ളതല്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തെ സംബന്ധിച്ച് തന്നെ പരിശോധിച്ചാൽ അവിടെ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട സമരവുമായി ബന്ധപ്പെട്ട് പാർലമെന്റ് ഗേറ്റിന് മുന്നിലേക്ക് വരുമ്പോൾ അവിടെ ബോധപൂർവമായി തടസ്സപ്പെടുത്തുന്ന ഒരു സ്ഥിതിയാണ് BJPയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അങ്ങനെ കടന്നു പോകുന്ന സമയത്തുണ്ടായിട്ടുള്ള ഉന്തും തള്ളും കുറെ അധികം സംഘർഷപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ പേരിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും നീതീകരിക്കാൻ, ന്യായീകരിക്കാൻ, അംഗീകരിക്കാൻ കഴിയുന്ന സംഗതിയല്ല. മാത്രവുമല്ല, ബാബാ സാഹബ് അംബേദ്കറെ അപമാനിച്ചുകൊണ്ട് ശ്രീ അമിത്ഷാ രാജ്യസഭയിൽ നടത്തിയിട്ടുള്ള പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് പ്രധാനമായും ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിനെ സംബന്ധിച്ച് വ്യക്തമായ വിശദീകരണവും വ്യാഖ്യാനവും നൽകാൻ തയ്യാറാകുന്നതിന് പകരം അത് ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന, ജനാധിപത്യ പ്രക്രിയയിൽ പ്രതിഷേധിക്കുന്ന ജനനേതാക്കൾ, അത് ലോക്സഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്കെതിരായി ക്രിമിനൽ കേസെടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ ജനാധിപത്യ മര്യാദകളുടെയും നഗ്നമായിട്ടുള്ള ലംഘനമാണ് അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെന്റ് ഈ കാര്യത്തിൽ നിലപാടുകൾ സ്വീകരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പാർലമെന്റിന്റെ മുൻവശം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ നിരവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരിക്കൽ പോലും പാർലമെന്റ് ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു സമരം ഞങ്ങൾ നടത്തിയിട്ടില്ല. അപ്പോഴെല്ലാം CISFും സെക്യൂരിറ്റി ഭടന്മാരും ഒക്കെ ഒരു വശം ഒഴിവാക്കി, ഒരു കോറിഡോർ ഒഴിവാക്കി സമരത്തിൽ പങ്കെടുക്കാത്ത അംഗങ്ങൾക്ക് പാർലമെന്റിൽ പ്രവേശിക്കുന്നതിനുള്ള എല്ലാ അവസരവും ഒരുക്കിക്കൊണ്ടാണ് മുൻകാലങ്ങളിലെല്ലാം ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സമരം നടത്തിയിട്ടുള്ളത്. ഇന്നലെ BJP നടത്തിയ സമരം പൂർണ്ണമായും പാർലമെന്റ് ബ്ലോക്ക് ചെയ്ത് ഒരാളെ പോലും പ്രവേശന കവാടത്തിലൂടെ കടന്നു പോകാൻ അനുവദിക്കാതെയുള്ള നിലപാട് സ്വീകരിക്കുകയും രാഹുൽ ഗാന്ധി കടന്നു വരുമ്പോൾ അദ്ദേഹത്തെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യം വിളിക്കുകയും വളരെ മോശകരമായ മുദ്രാവാക്യവും വിളിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യ മുന്നണിയിലെ പ്രതിപക്ഷ കക്ഷി നേതാക്കളെന്ന നിലയിൽ ഞങ്ങൾ അതുവഴി കടന്നുപോയപ്പോൾ അവരാണ് പ്രതിരോധിച്ചത്, അവരാണ് തടസ്സപ്പെടുത്തിയത്. ആ തടസ്സപ്പെടുത്തലിനെ അതിജീവിച്ചുകൊണ്ട് പാർലമെന്റിലേക്ക് കടന്നുപോയി എന്നുള്ളതാണ് വസ്തുത. അതിന് രാഹുൽ ഗാന്ധിക്കെതിരായി കേസെടുക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിലെ പ്രതിപക്ഷ നേതാക്കൾക്കെതിരായി കേസെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യ ചരിത്രത്തിൽ, പാർലമെന്ററി ജനാധിപത്യ ചരിത്രത്തിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണ്. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, ആദ്യം കുറെ ഭിന്നതയുണ്ടായിരുന്നെങ്കിൽ സമാജ്വാദി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും NCPയും RJDയും അതുപോലെ ഇടതുപക്ഷ പാർട്ടികളും കോൺഗ്രസും എല്ലാ ജനാധിപത്യ പ്രസ്ഥാനങ്ങളും ഒരുമിച്ചാണ് കഴിഞ്ഞ ദിവസം സ്പീക്കർക്ക് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതി സമർപ്പിച്ചിട്ടുള്ളത്. ഈ കാര്യത്തെ സംബന്ധിച്ച് അന്വേഷിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ത്യ മുന്നണി ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.